Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Chokkad വാളക്കുളത്ത് വെച്ച് യുവാക്കൾക്ക് മർദ്ദനം. നാട്ടുകാരും യുവാക്കളും തമ്മിലുള്ള അടിപിടിയിൽ നാലു പേർക്ക് പരിക്കേറ്റു. പൂക്കോട്ടുംപാടം തട്ടിയക്കൽ സ്വദേശി ഷാഫി, പന്നിക്കോട്ടുമുണ്ട സ്വദേശികളായ വല്ലാഞ്ചിറ ഉമർ, മുതുകുളവൻ ഫായിസ്, സഹോദരൻ ജിഷാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. പരിക്കേറ്റ യുവാക്കളെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. നാലുപേരെയും നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഉമേറിന്റെ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ വ്യാഴാഴ്ച രാവിലെ നാട്ടിലെത്തി വീണ്ടും പരസ്യമായി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാർ പറഞ്ഞു. മയക്കുമരുന്ന്, കാപ്പ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളായവരാണ് പരിക്കേറ്റ യുവാക്കൾ. പരിക്കേറ്റവരെല്ലാം ലഹരി ഉപയോഗിച്ചതായി നാട്ടുകാരും പോലീസും സംശയം പ്രകടിപ്പിച്ചു. നാട്ടുകാരിൽ നിന്ന് പണം പിടിച്ചു പറിച്ചതുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസമായി നടക്കുന്ന സംഘർഷങ്ങളുടെ തുടർച്ചയായാണ് ബുധനാഴ്ച രാത്രി ഉണ്ടായ അടിപിടിയെന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.